ജയ് സീതാറാം, നമസ്തേ. ഇത് തിരുവഞ്ചിക്കുളം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ നടക്കുന്നൊരു വലിയൊരു ചടങ്ങാണ് ഇത്. ദേവസ്വവും അധികാരികളെല്ലാവരും തന്നെ മറച്ചു വെച്ചുകൊണ്ട് നടക്കുന്ന വലിയൊരു ചടങ്ങാണ്. ഇതിനെക്കുറിച്ച് പുറത്തു വന്നത് ജയരാജ് മിത്രയാണ്. ഇതിന്റെ പുറത്തു കൊണ്ടുവന്ന ആള്. അദ്ദേഹമായിട്ട് സംസാരിച്ചുകൊണ്ട് നമുക്ക് ഈ ചടങ്ങുകൾ കാണാം. ജയരാജ്, നമസ്കാരം. ഈ പരിപാടി ഇത്രയും വലിയൊരു പരിപാടി തമിഴ്നാട്ടുകാർ ഇവിടെ ഒന്ന് ആഘോഷിക്കുമ്പോൾ നമ്മൾ മലയാളികൾക്കൊന്നും അറിയുന്നില്ല, കേൾക്കുന്നില്ല. അങ്ങക്ക് പറയാനുള്ളത് എന്താണ്?
ഇത് തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ നിന്നും ശൈവഭക്തർ, തമിഴ്നാട്ടിൽ നിന്ന് ശൈവഭക്തർ വന്ന് തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ നിന്നും സുന്ദരമൂർത്തി നായനാരുടെയും ചേരമാൻ പെരുമാളുടെയും വിഗ്രഹങ്ങൾ എടുത്തുകൊണ്ട് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ വെച്ച് പൂജിച്ച് അഭിഷേകം കഴിഞ്ഞ് പിന്നെ വെള്ളാന കുതിരപ്പുറത്തും വെള്ള ആനപ്പുറത്തും വെള്ള കുതിരപ്പുറത്തും രണ്ടുപേരും അങ്ങനെയാണ് സ്വർഗാരോഹണം നടത്തിയെന്ന് വിശ്വസിക്കുന്നത്. ഇവിടെ നിന്ന് ഘോഷയാത്രയായി തേവാര പാടലുകളോടുകൂടി തിരിച്ച് തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. അതിന്റെ ചടങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മലയാളികളോട് എന്തുകൊണ്ടാണ് പറയാതിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. കേരളവും തമിഴ്നാടും തമ്മിലുള്ള വല്ലാത്തൊരു സൗഹൃദത്തിന് സാധ്യതയുള്ളൊരു വലിയൊരു ചടങ്ങാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് പേർ, ആയിരങ്ങളാണ് ഒഴുകി വന്നിരിക്കുന്നത്. അപ്പോൾ അവരെ സ്വീകരിക്കാൻ മലയാളികൾ തുറന്ന മനസ്സോട് സ്വീകരിക്കാനിരിക്കുകയും അവരെ ആദരിച്ചുകൊണ്ട് സ്വീകരിച്ച് അവരുടെ ചടങ്ങുകളെല്ലാം പങ്കെടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ എത്ര മനോഹരമായൊരു സൗഹൃദത്തിലേക്കാണ് വളരുക. ഇപ്പോൾ കാവേരി നദീജല പ്രശ്നം പോലെയൊക്കെയുള്ള ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെയെല്ലാം ഈ ഒരൊറ്റ ചടങ്ങ് കൊണ്ട് നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. ഇത് എൻ്റെ സഹോദരങ്ങളാണ്, മലയാളികളാണ് തമിഴരും, ഇത് തമിഴ്നാട്ടുകാരാണ് എൻ്റെ സഹോദരങ്ങളാണെന്ന് മലയാളികളും പറയുന്നൊരവസ്ഥ ഈ രണ്ട് രണ്ട് ചടങ്ങുകളിലൂടെ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടോ രണ്ട് സർക്കാരുകൾ, തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും ഇതിനെതിരെ കണ്ണടച്ചിരിക്കുകയാണ്. ഇതെന്തോ പുറം ലോകം അറിയണ്ട എന്ന മട്ടിലാണ് ഇത്തെ കാര്യം. ആരോട് ചോദിച്ചാലും എത്ര മണിക്ക് നടക്കുന്നറിയില്ല, ഒരു നോട്ടീസില്ല. ഇത്രയും വലിയ ഉത്സവമായിട്ട് പോലും അതാരും ആഘോഷിക്കുന്നില്ല. അപ്പോഴാണ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് അധികാരികളെല്ലാം തന്നെ, അതായത് ക്ഷേത്രത്തിനകത്ത് ജീവനക്കാർ എന്ന നിലയ്ക്കുള്ള ആരോട് ചോദിച്ചാലും അത് തമിഴ്നാട്ടുകാരുടെ എന്തോ ഒരു ഉത്സവമാണ്, അവരെല്ലാം കൊല്ലം വരും എന്ന മട്ടിൽ വളരെ അലസമായൊരു മറുപടിയാണ് തരുന്നത്. ഇതങ്ങനെ പോകേണ്ട ഒരു ഉത്സവമല്ല. ചേരമാൻ പെരുമാൾ, സുന്ദരമൂർത്തി നായനാർ രണ്ടുപേരും കൈലാസത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗാരോഹണം നടത്തിയ, അതിന് ഉടലോടെ സ്വർഗത്തിൽ പോയതാണെങ്കിൽ അങ്ങനെ, അതല്ല സമാധിയായ ദിവസമാണെങ്കിൽ അങ്ങനെ, അതിൻ്റെ ഒരു വർഷം തികയുന്ന ദിവസമാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇത് ഭക്തജനങ്ങൾ ഏറ്റെടുത്ത് എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്ന രീതിയിൽ മലയാളികൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. ഇവർ എങ്ങോട്ടാണോ തമിഴ്നാട്ടിലേക്ക് പോകുന്നത്, പറ്റുമെങ്കിൽ അവിടുത്തെ ക്ഷേത്രങ്ങളും സന്ദർശിക്കുക. അങ്ങനെ ഒരു വല്ലാത്തൊരു സൗഹൃദത്തിലേക്ക്, മനുഷ്യൻ്റെ ഉള്ളിൽ നന്മയാണ് വേണ്ടത്, അല്ലാണ്ട് ജാതിയും മതത്തിനും അപ്പുറത്തേക്ക് രണ്ട് അയൽ സംസ്ഥാനങ്ങൾ സഹോദരങ്ങളായി കഴിയാൻ കിട്ടിയ ഒരു അവസരം ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയക്കാർക്ക് ഒരുപക്ഷെ താല്പര്യം ഉണ്ടാകില്ല, കാരണം പരസ്പരം തല്ലിച്ച് വോട്ടാക്കാനുള്ള താല്പര്യമായിരിക്കാം ഇതിൻ്റെ പുറകിൽ. ആണ് എന്നല്ല പറയുന്നത്, ആയിരിക്കാം എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഇത് ജനങ്ങൾ അറിയുക, പങ്കെടുക്കുക, പരമാവധി അടുത്ത വർഷം ഇതൊരു വലിയൊരു മഹോത്സവമായി തന്നെ മാറ്റുക.
ജയ് സീതാറാം. സനാതന ധർമ്മത്തെയും ഭാരത സംസ്കാരത്തെയും നശിപ്പിക്കാനുള്ള ഏറ്റവും ഉത്തമമായ കാര്യമാണ് ഇവിടെ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കിത് കാണാം. ജയ് സീതാറാം.
80 ஆண்டுகள் கடந்த திருநாவுக்கரசரை போன்ற நாவுக்கரசர் பெருமானை ஒட்ட நம்ம எல்லாம் வயதில் பெரியவராகிய திருத்தணி சுவாமிநாதன் ஐயா அவர்கள், கலைமாமணி திருமுறை கலாநிதி திருத்தணி சுவாமிநாதன் ஐயா அவர்கள் தம்முடைய 80 வயதிலே வந்துள்ளார். நம்முடைய அவருடைய தலைமையிலே திருமுறை பண்டிகையானது நிகழும். அன்பர் பெருமக்களுக்கு ஒரு வேண்டுகோள், தயவு செய்து வழிபாட்டை மட்டும் கையை கருவி வாசியுங்கள். நடப்பது சுந்தரருக்கு சுந்தரமூர்த்தி சுவாமியுடைய தேவாரங்களை இசைத்துதான் வழிபாடு நடைபெற வேண்டும். தயவு செய்து யாரும் கைவினை வாசிக்காதீர்கள், தீபாவளி மட்டும் வாசியுங்கள்.